ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നമുക്കിന്ന് ലൂക്കയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് കേട്ട് നോക്കിയാലോ. ദൈവവചനം ശ്രവിക്കാൻ ജനങ്ങൾ അവന് ചുറ്റും തിങ്ങിക്കൂടി. അവൻ ഗനേസറത്ത് തടാകത്തിൻ്റെ തീരത്ത് നിൽക്കുകയായിരുന്നു. രണ്ടു വള്ളങ്ങൾ കരയോടടുത്ത് കിടക്കുന്നത് അവൻ കണ്ടു. മീൻപിടുത്തക്കാർ അവയിൽ നിന്ന് ഇറങ്ങി വല കഴുകുകയായിരുന്നു. ശിമയോന്റേതായിരുന്നു വള്ളങ്ങളിൽ ഒന്ന്. യേശു അതിൽ കയറിയിരുന്നു. കരയിൽ നിന്ന് അല്പമകലെ വള്ളം നീക്കാൻ അവനോട് യേശു ആവശ്യപ്പെട്ടു. അതിൽ ഇരുന്നു അവൻ ജനങ്ങളെ പഠിപ്പിച്ചു. സംസാരിച്ചു തീർന്നപ്പോൾ അവൻ ശിമയോനോട് പറഞ്ഞു, ആഴത്തിലേക്ക് നീക്കി മീൻ പിടിക്കാൻ വലയെറിയുക. ശിമയോൻ പറഞ്ഞു, ഗുരു, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല. എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം. വലയിറക്കിയപ്പോൾ വളരെയേറെ മത്സ്യങ്ങൾ അവർക്ക് കിട്ടി. അവരുടെ വല കീറിത്തുടങ്ങി. അവർ മറ്റേ വള്ളത്തിലുണ്ടായിരുന്ന കൂട്ടുകാരെ ആംഗ്യം കാണിച്ച് സഹായത്തിന് വിളിച്ച് അവർ വന്ന് രണ്ട് വള്ളങ്ങളും മുങ്ങാറാവോളം നിറച്ചു. ശിമയോൻ പത്രോസ് ഇത് കണ്ടപ്പോൾ യേശുവിൻ്റെ കാൽക്കൽ വീണു, കർത്താവേ, എന്നിൽ നിന്ന് അകന്നു പോകണമേ, ഞാൻ പാപിയാണെന്ന് പറഞ്ഞു. എന്തെന്നാൽ തങ്ങൾക്ക് കിട്ടിയ മീനിൻ്റെ പെരുപ്പത്തെപ്പറ്റി ശിമയോനും കൂടെയുണ്ടായിരുന്നവരും അത്ഭുതപ്പെട്ടു. അതുപോലെ തന്നെ അവൻ്റെ പങ്കുകാരായ സെബദീപുത്രന്മാർ യാക്കോബും യോഹന്നാനും വിസ്മയിച്ചു. യേശു ശിമയോനോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നീ ഇപ്പോൾ മുതൽ മനുഷ്യരെ പിടിക്കുന്നവനാകും. വള്ളങ്ങൾ കരയ്ക്കടുപ്പിച്ചതിന് ശേഷം എല്ലാം ഉപേക്ഷിച്ച് അവർ അവനെ അനുഗമിച്ചു. ലൂക്കായുടെ ഈ സുവിശേഷം നമ്മൾക്ക് കേൾക്കുമ്പോൾ നമ്മുടെ അനുദിന ജീവിതവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ, ഈ രണ്ട് വള്ളങ്ങൾ അവിടെ കിടക്കുമ്പോൾ ഈശോ അതിൽ ശിമയോൻ്റെ വള്ളത്തിൽ കയറിയിരുന്നു. കയറിയിരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ലൈഫിലേക്ക്, ഇപ്പം നമ്മുടെ ജീവിതങ്ങളിലേക്ക് നമുക്ക് ഈശോന് കയറിയിരിക്കാൻ നമ്മളൊരു സ്ഥലം ഒരുക്കി കൊടുക്കണം. സ്ഥലം ഒരുക്കി കൊടുക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ പ്രാർത്ഥനയിലും ദൈവമായിട്ട് സ്പെൻഡ് ചെയ്യുന്ന ടൈമിലുമാണ്. നമ്മളിപ്പോൾ ഭയങ്കര തിരക്ക് പിടിച്ച ഒരു ജീവിതമാണ്. ഈ പ്രാർത്ഥിക്കാൻ സമയം, ബാക്കി എല്ലാത്തിനും നമ്മൾക്ക് സമയമുണ്ട്. ഫുഡ് കഴിക്കാൻ സമയമുണ്ട്, ജോലിക്ക് പോകാൻ സമയമുണ്ട്, കുട്ടികളെ നോക്കാൻ സമയമുണ്ട്. ബാക്കി എല്ലാത്തിനും സമയമുള്ളപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് പോലും ഒരു ദിവസം നമുക്ക് ഈശോയ്ക്ക് കയറിയിരിക്കാൻ ഒരിടം നമ്മുടെ ഹൃദയത്തിലാകട്ടെ, നമ്മുടെ വീട്ടിലാകട്ടെ, നമ്മുടെ മുറിയിലാകട്ടെ, നമ്മൾക്കത് ഒരുക്കി കൊടുക്കാൻ നമ്മൾക്ക് സമയമില്ല. അതിനു വേണ്ടി നമ്മളൊരു സമയം കണ്ടെത്തണം. അപ്പോൾ എനിക്കിവിടെ പ്രത്യേകിച്ച് രണ്ട് വള്ളങ്ങൾ കരയോട് കിടക്കുന്നത് അവൻ കണ്ടു. മീൻ പിടുത്തക്കാർ അവയിൽ നിന്നിറങ്ങി വല കഴുകുകയായിരുന്നു. ഷെമയോൻ്റേതായിരുന്നു വള്ളങ്ങളിലൊന്ന്. യേശു അതിൽ കയറി ഇരുന്നു. അപ്പം അതിൽ കയറിയിരിക്കാൻ അത് ഒഴിഞ്ഞു കിടക്കുമായിരുന്നു ഈ രണ്ട് വള്ളങ്ങൾ. അപ്പം നമ്മളൊരു സ്പേസ് അവിടെ ഒരുക്കിയിട്ടപ്പോഴാണ് ഈശോ അവിടെ കയറിയിരുന്നത്. അതേപോലെ നമ്മുടെ ലൈഫിൽ നമ്മൾ കുറച്ച് സ്പേസ് കൊടുക്കണം. നമ്മൾ ഈശോയ്ക്ക് കയറി വരാൻ വേണ്ടിയിട്ട് നമ്മുടെ തിരക്കിട്ട ജീവിതത്തിനിടയിൽ ഒരു ചെറിയ സ്പേസ് കൊടുക്കണം. അല്ലെങ്കിൽ ഞാൻ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നു. എനിക്കൊരു വീട് വേണം, എനിക്കൊരു കാർ വേണം, എനിക്ക് നല്ല കുടുംബം. ഇതിൻ്റെ ഇടയിൽ ഈശോയെ അങ്ങ് എനിക്ക് വേണം എന്നുള്ള രീതിയിൽ ഈശോയ്ക്കും ഹൃദയത്തിലൊരു സ്പേസ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഈശോ കയറി വരും. കയറി വന്നപ്പോൾ എന്താ സംഭവിച്ചത്? ആ വള്ളത്തിൽ കയറിയിരുന്നപ്പോൾ അത്രയും ദിവസം അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാതിരുന്ന ഷെമിയോന് ഒത്തിരി അധികം മീൻ കിട്ടുകയും അത് പോരാത്തതിന് അപ്പുറത്ത് ഒഴിഞ്ഞു കിട തൊട്ടടുത്ത രണ്ട് ഒഴിഞ്ഞ വള്ളങ്ങളാണ് കിടന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് കിടന്ന ഒഴിഞ്ഞു കിടന്ന ആ വള്ളത്തിൽ പോലും നിറയ്ക്കാൻ അധികം, അതിലും മുങ്ങാറ എന്നാണ് പറയുന്നത്, കപ്പൽ മുങ്ങാറ. അപ്പം ഇപ്പം ഞാൻ ഒരാൾ എൻ്റെ ഹൃദയത്തിൽ ഈശോയ്ക്കൊരു സ്പേസ് കൊടുക്കുന്നു, ഞാൻ കൂടുതൽ പ്രാർത്ഥിക്കുന്നു, ഈശോയോട് അടുക്കുമ്പോൾ എൻ്റെ കൂടെ ചേർന്ന് നിൽക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. ചിലപ്പോൾ എൻ്റെ ജീവിത പങ്കാളിയാകാം, നമ്മുടെ പേരൻസ് ആകാം, നമ്മുടെ മക്കളാകാം. അപ്പം അവർക്കും ആ അനുഗ്രഹം അങ്ങ് പകർന്നു കിട്ടുവാണ്. ഈ മീൻ കവിഞ്ഞൊഴുകുന്ന പോലെ ഈ ഒരാൾക്ക് കിട്ടുന്നതിൻ്റെ ബാലൻസ് അപ്പുറത്ത് ഒഴുകി പോവുകയാണ്. അതേപോലെ നമ്മൾക്ക് ഈ വചനം ഭയങ്കര ഒരു പവർഫുൾ ദൈവവചനമായിട്ട് എനിക്ക് തോന്നി, നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് തോന്നി. ഈശോ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് എല്ലാവർക്കും എല്ലാ ദിവസവും ഈശോയ്ക്ക് നമ്മുടെ ഹൃദയങ്ങളിലും വീടുകളിലും കുറച്ച് സ്ഥലം ഒരുക്കാൻ പറ്റാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.